Basar Maideen hi. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാനൊരു കാര്യം മനസ്സിലാക്കി. ഇസ്ലാമിനെ ഇനിയും വിമർശിച്ചത് കൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. കാരണം ഇസ്ലാം ഇന്ന് വളർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എത്ര കണ്ട് ഇസ്ലാമിന് നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു, അത്ര കണ്ട് ഇസ്ലാം വളരുവാണ് പടവലങ്ങ പോലെ. അതുകൊണ്ട് ഇസ്ലാമിക രാജ്യങ്ങളിൽ പോലും എക്സ് മുസ്ലിം കൂട്ടായ്മകൾ ഉണ്ടാകുന്നത് ഇസ്ലാമിന്റെ വളർച്ചയുടെ ഒരു പ്രധാനപ്പെട്ട ഘടകമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം അഫ്ഗാനിലെ ഭൂകമ്പത്തിൽ 2200ഓളം ആളുകളാണ് ഓൺ the സ്പോട്ടിൽ മരിച്ചത്. അത് നമ്മളുടെ മതത്തിന്റെ ഒരു മഹത്വമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. കാരണം അള്ളാഹു തന്ന ജീവൻ അള്ളാഹു എടുത്തു. അങ്ങനത്തെ ഒരു സ്റ്റേജിൽ പോലും മതം കൈവിടരുത്. നമുക്ക് ഇസ്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ജീവിതത്തിലുടനീളം മതം മുറുകെ പിടിക്കാത്ത ജീവിതത്തിന്റെ ഒരു മേഖലകളും താണ്ടാൻ പാടില്ല എന്നത് പ്രവാചകൻ പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് അവരിനി മണ്ണിടിഞ്ഞു വീണു മരിച്ചു പോയാലും, അവരിനി മണ്ണിനകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുവാണെങ്കിലും പാതി ജീവനും അര ജീവനും കാൽ ജീവനും മുക്കാൽ ജീവനും ഒക്കെയായി നമ്മളോടൊന്ന് രക്ഷിക്കൂ എന്ന് കേണ് നിലവിളിച്ചു കൊണ്ടിരിക്കുവാണെങ്കിലും ശരി, അവരെ സ്പർശിക്കണമെങ്കിൽ അവരുടെ ഭർത്താവോ പിതാവോ അതല്ലെങ്കിൽ മകനോ സഹോദരനോ ലോകത്തിന്റെ ഏതെങ്കിലും കോണിലുണ്ടെങ്കിൽ അവരെ വിളിച്ചു കൊണ്ടുവന്ന് അവര് മാത്രമേ ഇവരെ ടച്ച് ചെയ്ത് രക്ഷപ്പെടുത്താൻ പാടുള്ളൂ എന്ന മതനിയമം പാലിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് അഫ്ഗാനില് മതം എന്ത് പെട്ടെന്നാണ് വളർന്നത് എന്ന് ആലോചിച്ച് നോക്കിക്കേ. അതാണ്. അപ്പോ ഇനിയിപ്പോ നമ്മള് ഇസ്ലാമിനെ വിമർശിച്ചത് കൊണ്ട് വലിയ കാര്യമില്ല. ഇപ്പോ തുർക്കിയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഈ മതം ഉപേക്ഷിക്കുന്നത് എന്തുകൊണ്ടാ? അവർക്ക് നിസ്കരിക്കാൻ വയ്യ, അവർക്ക് നോമ്പ് പിടിക്കാൻ വയ്യ, അവർക്ക് സക്കാത്ത് കൊടുക്കാൻ വയ്യ, മക്കയിൽ പോയിട്ട് യോനിക്കല്ലിനെ ഉമ്മ വയ്ക്കാൻ അവർക്ക് വയ്യ, ഒരു കൽക്കൊട്ടാരത്തില് വലം വെച്ചിട്ട് സ്ത്രീകളുടെ നിതംബത്തിലേക്ക് ഇവരുടെ കലപ്പയും കൊണ്ട് ഒരയ്ക്കാൻ ഇവർക്ക് താല്പര്യമില്ല, ഉച്ചയും കുത്തി മറിഞ്ഞ് കീഴ്വായു വിടാൻ ഇവർക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തൽക്കാലം അവരും വിചാരിച്ചു അവർക്കിതൊന്നും ഒക്കെ വലിയ ബുദ്ധിമുട്ടാ. ഇസ്ലാം മതം സ്വീകരിച്ചാ ഇത്രയും കൈയുള്ള തുണി ഉടണം, തുണി ഉടുക്കണം, അതവർക്ക് പറ്റില്ല. തലയിൽ തുണിയിടണം, സൗന്ദര്യം കുറഞ്ഞു പോകും, അതവർക്ക് പറ്റില്ല. അതുകൊണ്ട് ഇസ്ലാമിന്റെ ഒരു ചര്യകളും പാലിക്കാൻ അവർക്ക് പറ്റാത്തത് കൊണ്ട് അവരിസ്ലാം ഉപേക്ഷിച്ചു.
ഇറാനില് ഒരു പെണ്ണ് മഹസാമിനി തലമുടി കാണിച്ച് പുറത്തിറങ്ങിയേക്കുക. എന്താ ചെയ്യാ? അടിച്ചു കൊന്നു. ഞങ്ങൾക്ക് മതമാണ് പ്രധാനം. ഇസ്ലാമിനെ വളർത്തുക എന്നത് സർവലോക രക്ഷിതാവായിട്ടുള്ള അള്ളാഹു ഞങ്ങളെ ഏൽപ്പിച്ച ദൗത്യമാണ്. ലോകം മുഴുവനും ഇസ്ലാമിന്റെ കാൽ കീഴിൽ കൊണ്ടുവരണമെന്നത് അള്ളാഹു ഞങ്ങളെ ഏൽപ്പിച്ച വലിയ ഒരു ബാധ്യതയാണ്. അത് ഞങ്ങൾ നിറവേറ്റണ്ടേ? ആ മുടി പെണ്ണ് പുറത്ത് കാണിച്ചു കഴിഞ്ഞാൽ ഉടനെ എന്ത് ചെയ്യും? പടച്ചോന് സിംഹാസനത്തിൽ ഇരിക്കണ്ടേ? പടച്ചോൻ അവസാനം ശീഘ്രസ്ഖലനമോ ശുക്ലസ്ഖലനമോ ഒക്കെ ഉണ്ടായാൽ ഉസ്താദ് പറഞ്ഞതുപോലെ ഇവിടെ ശുക്ലമഴ പെയ്യും, പിന്നെ എല്ലാവരും കുളിക്കേണ്ടി വരും. അതുകൊണ്ട് പെണ്ണ് തലമുടി കാണിക്കരുത്. അപ്പൊ നിങ്ങൾ ചോദിക്കുന്ന പിന്നെ മുടിയില്ലാതെ സൃഷ്ടിച്ചാൽ പോരെ? അങ്ങനത്തെ മുട്ടാത്തർക്കമൊന്നും പറയരുത്. പിന്നെ അള്ളാഹു അനുവദിച്ചതാണ് ഖുർആനിലൂടെ മുസ്ലിം പുരുഷന് 4 കെട്ടാൻ. ആ അള്ളാഹു പറഞ്ഞ ഒരു നിയമം, അള്ളാഹു അനുവദിച്ച രണ്ടാം ഭാര്യയും മൂന്നാം ഭാര്യയും നാലാം ഭാര്യയും അത് തെറ്റാണ് എന്ന് പറയാൻ നിനക്കൊക്കെ എന്താണ് അധികാരം? നിനക്കൊക്കെ ആരാണ് അവകാശം തന്നത്? ഇത് ഖുർആനിന്റെ നിയമമാണ്. ജനാധിപത്യ ഭരണഘടന വലിച്ചെറിഞ്ഞ് ഖുർആൻ മാത്രമായി ഒരു ഭരണഘടന ലോകത്ത് വരുന്നതിനു വേണ്ടി ഞങ്ങൾ അത്രയ്ക്കും കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. അപ്പോഴാണ് നിങ്ങൾ ഇസ്ലാം തകരുന്നു എന്ന് പറയുന്നത്. ഇല്ല, ഞങ്ങളുടെ ഇസ്ലാം പടവലങ്ങ പോലെ വളർന്ന് പടർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു ഉസ്താദിന്റെ കരച്ചില് നിങ്ങളൊന്ന് കേട്ടു നോക്കിക്കോ. വ്യഭിചരിക്കാൻ ആഗ്രഹമുള്ള ഉസ്താദ് അത് ജീവിതത്തിൽ ആദ്യമായിട്ട് തുറന്നു പറയുന്നു. എല്ലാവരും ഇതുപോലെയൊന്നും ഒരു തുറന്ന ചർച്ചയ്ക്കോ ഒരു തുറന്ന വേദിയിൽ അത് സമ്മതിക്കാനോ ഒന്നും തയ്യാറായെന്ന് വരില്ല. പക്ഷേ തയ്യാറാകുന്ന ആളുകൾ തുലോം തുച്ഛമാണെന്ന് മാത്രം.
ദുനിയാവിൽ ജീവിക്കണമെങ്കിൽ, അടിച്ചു ജീവിക്കണമെങ്കിൽ എങ്ങനെയും ജീവിക്കാം, ഞങ്ങൾക്ക് ജീവിക്കാം. നമുക്കിപ്പോ ഈ താടിയും വെച്ച് ഈ സുന്നത്തും അനുസരിച്ച് ഈ വലിയ ഷാള് വിട്ട് തൊപ്പിയിട്ട് നടക്കേണ്ട കാര്യമില്ല. നമുക്കെന്താ ഒരു പെണ്ണിനെ കെട്ടിപ്പിടിക്കാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ടാ? നമുക്കെന്താ ഒരു പെണ്ണിനെ ചുംബിക്കാൻ കൊതിയില്ലാത്തത് കൊണ്ടാ? നമുക്കെന്താ വ്യഭിചരിക്കാൻ ആഗ്രഹമില്ലാത്തത് കൊണ്ടാ? അള്ളാഹുവിനെ പേടിച്ചിട്ടെല്ലാം നമ്മൾ മാറ്റി നിർത്തുന്നു. എന്തിന്? ആഖിറത്തിൽ നമുക്ക് അള്ളാഹു അത് തരുമെന്നുള്ള വിശ്വാസത്തിന്റെ പേരിൽ.
പടച്ചോൻ ആഖിറത്തിൽ തരും. അതുകൊണ്ടാണ് തൽക്കാലം ഇവിടെ വ്യഭിചാരം ഒന്ന് മാറ്റിപ്പിടിച്ചത്. കുഴപ്പമുണ്ടോ? ഇനി അള്ളാഹു അനുവദിച്ച് തന്ന ഭാര്യമാരെ പറ്റില്ല എന്ന് പറയാൻ നിങ്ങളൊക്കെ ആരാണ്? കുറെ ഇസ്ലാം മതം വിട്ട ആളുകൾ ധാർമ്മികത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്ന് നിൽക്കുക.
അള്ള ഹലാലാക്കിയ ഒരു രണ്ടാം ഭാര്യ നിങ്ങൾ അനുവദിക്കാത്തതിന്റെ പേരിൽ, നിങ്ങൾ നല്ലോണം അനുവദിച്ചതിന് ഞങ്ങളൊക്കെ കെട്ടിയിരുന്നു. അടിവിടാനാവൂല എന്ന് വിചാരിച്ചിട്ടാ. സത്യം, പാവപ്പെട്ട കുട്ടികളെ കാണുമ്പോ, ബാപ്പാരെ കണ്ണുനീര് കാണുമ്പോ ഞങ്ങൾക്കൊക്കെ ഉള്ള ഒരു അനുഭവം പറയാം. നിങ്ങൾ വിചാരിക്കല്ലോ മൗലവിമാര് രണ്ടെട്ടുന്ന് ഓർക്ക് വേറെന്തോ ഇൻട്രസ്റ്റ് ഉള്ളോണ്ടാ. പടച്ചോനാണെ ഹൃദയത്തെ തട്ടി ഞാനൊന്ന് പറഞ്ഞോട്ടെ. ദാ ഈ കഴിഞ്ഞ ദിവസം പോലെ മുജാഹിദ് സെന്ററിൽ, കോഴിക്കോട് മുജാഹിദ് സെന്ററിൽ ഒരു ഇബ്രാഹിക്കാണ്ട്. നിങ്ങൾ ചോദിച്ചു നോക്കി നിങ്ങളെ ഭർത്താക്കം, അദ്ദേഹത്തെ അറിയാത്ത ആരുമില്ല. അദ്ദേഹത്തിന്റെ മകളുടെ കാര്യം എന്നും പറഞ്ഞ് കരയും ഇബ്രാഹിക്ക, എന്നും പറഞ്ഞ് കരയും. ജീവിതത്തിൽ പലപ്പോഴും തോന്നി ഇബ്രാഹിക്ക ഞാൻ കെട്ടിക്കോളാം നിങ്ങളെ മോളെ എന്ന് പറയാൻ. നിങ്ങൾ അനുവദിച്ചോ? നിങ്ങൾ പെണ്ണുങ്ങൾ അനുവദിച്ചോ? എന്നിട്ട് ആ ബാപ്പാന്റെ ഞങ്ങൾ പ്രസംഗ രംഗത്തൊക്കെ പോകുന്നുണ്ട്, ഞങ്ങളോടാ പറയാ. അതാണ് പ്രശ്നം. അപ്പൊ ഞങ്ങൾക്ക് സങ്കടം തോന്നും, പടച്ചോനെ ഈ പെൺകുട്ടി വയ്യാതാരായി പോവല്ലോ, കേട് വന്ന് പോവല്ലോ, ഓളെ കല്യാണം കഴിച്ചാ ഓക്കൊരു തൗഫീഖ് ഉണ്ടാവുമല്ലോ.
ഇവരുടെ വേദന
അത് നിങ്ങൾ അനുവദിച്ചില്ല. ഇനി നിങ്ങൾക്ക് കേൾക്കണോ? സഹാബികൾ രണ്ട് ഭാര്യമാരില്ലാത്ത ആരും ഉണ്ടായിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം കൂടി പറഞ്ഞ്, അത് നിങ്ങളെ
പിന്നൊരു കാര്യമുണ്ട്. ഇന്നത്തെ പോലെ ചുരിദാറിനും അതുപോലെ ഫേഷ്യൽ ചെയ്യുന്ന കോസ്മെറ്റിക് ഐറ്റംസിനൊന്നും വലിയ വിലയൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് ഡെർമറ്റോളജിസ്റ്റിനെ ഒന്നും കാണേണ്ടുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നില്ല. തന്നെയുമല്ല, യുദ്ധങ്ങളിലും കൊള്ളകളിലും ബലാത്സംഗങ്ങളിലൂടെയും ഒക്കെ ധാരാളം പണമുണ്ടായിരുന്നു പ്രവാചകനും അനുചരന്മാർക്കും. അതുകൊണ്ട് തന്നെ പ്രവാചകന്റെ അനുയായികളുടെയോ ഒരു ഭാര്യമാരും പട്ടിണി കിടക്കേണ്ടുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. കൊള്ള മുതലുണ്ടായിരുന്നു, ദൃക്സാക്ഷി വേറെയും. അതുകൊണ്ട് അടിച്ചു പൊളിച്ചവർ ജീവിച്ചു. ഇനി ഇല്ലെങ്കിൽ പോലും പരാതി പോലും പറയാൻ പാടില്ല എന്ന് അള്ളാഹു ആയത്തിറക്കിയിട്ടുണ്ട്. അള്ളാഹു. അതുകൊണ്ട് അവരൊക്കെ വളരെ സുഖസുന്ദരമായി ജീവിച്ചു. അതുപോലെയാണോ ഇപ്പോ? പിന്നെ ബാലൂണനെ സംബന്ധിച്ചിടത്തോളം വലിയ തകരാറൊന്നുമില്ല. ഭാര്യയെ വളരെ നന്നായി നോക്കാൻ പറ്റും. എറണാകുളത്തൊരാള് നല്ല രൂപത്തിൽ ഇദ്ദേഹത്തിന് 1 കോടി രൂപയൊക്കെ വില വരുന്ന 10 സെന്റ് ഭൂമിയും 10 കോടി രൂപയും ഒക്കെ നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അപ്പൊ പിന്നെ ഇദ്ദേഹത്തിന് 2 ഭാര്യമാരൊക്കെ ഉണ്ടെങ്കിൽ നോക്കാൻ പ്രയാസമൊന്നും ഉണ്ടാകത്തില്ല. പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ നിഷേധിക്കുന്നതും നിങ്ങൾ വിമർശിക്കുന്നതും എന്തിനാണ്? കെട്ടാൻ കഴിവുള്ളവർ, നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ടല്ലോ, ഡാഷിന് ബലമുള്ളവർ കെട്ടിക്കോട്ടെ, ഇഷ്ടംപോലെ കെട്ടിക്കോട്ടെ. ഞങ്ങളുടെ മതം ഞങ്ങൾക്ക് അനുവദിച്ചു തന്നതാണ്. ഞങ്ങളുടെ ഭർത്താക്കന്മാര് 2ഉം 3ഉം 4ഉം കെട്ടുന്നത് കൊണ്ട് നിങ്ങൾക്കൊക്കെ എന്താ പ്രശ്നം? നബിക്ക് നബിയുടെ അനുയായികൾക്കും കൊള്ളയടിച്ച് മുതലുണ്ടായിരുന്നു ഭാര്യമാരെ നോക്കാനെങ്കിൽ ഇവിടെ മലദ്വാർ ഗോൾഡില്ലേ? ഞെക്കിപ്പിഴിഞ്ഞെടുക്കുന്ന പണത്തിന്റെ ബലമുണ്ട്. മയക്കുമരുന്നിലൂടെ, കള്ളക്കടത്തിലൂടെ, ഈ രാജ്യത്തെ പാകിസ്ഥാനും തുർക്കിക്കും ഇറാനും ഒക്കെ ഒറ്റുകൊടുത്തതിലൂടെ ഞങ്ങളും ഇഷ്ടംപോലെ പണമുണ്ടാക്കിയിട്ടുണ്ട് ഞങ്ങളുടെ ഭാര്യമാരെ സംരക്ഷിക്കാൻ. പിന്നെ നിങ്ങൾക്ക് എന്താ പ്രശ്നം?
അനുവദിച്ചോണ്ടൊന്നുമില്ല. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗത്തെ പറ്റി വിശദീകരിച്ചപ്പോ നിങ്ങൾ നിങ്ങളെ ഭർത്താവിനെ സ്നേഹിക്കുന്നില്ലേ? ഉണ്ടേ? സ്നേഹം കൂടുതലുകൊണ്ടാണിത് എന്നാ നിങ്ങൾ പറയുന്നത്. ആയിക്കോട്ടെ, റസൂലിന്റെ ഹദീസ് എന്താ അറിയോ? ഒരു വലിയ മുത്ത് സ്വർഗത്തില്, ഒരു വലിയ മുത്ത്, ആ മുത്തിനുള്ളിൽ
ഈ മുത്ത് എന്ന് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് നമ്മുടെ മുത്ത് മുസ്തഫ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഓർമ്മ വരും. അല്ല, ആ മുത്ത് ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ എത്രയോ കുഞ്ഞു മുത്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഈ മുത്തിനെ കുറിച്ചും ഈ മുത്തിനകത്തുള്ള ഹൂറികളെ കുറിച്ചും നിങ്ങൾ കേൾക്കുമ്പോൾ മാത്രമേ നിങ്ങൾ മനസ്സിലാക്കുന്ന മുത്ത് എത്ര ചെറുതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും.
ഒരാൾ പ്രവേശിക്കും, ഭാര്യ ഭർത്താവ്. എങ്ങനെയുള്ള ഭാര്യ ഭർത്താവ് ആ പ്രവേശിക്കാറിയോ? ദമ്പതികളാണ് അവിടെ പ്രവേശിക്കുക, ആ വലിയ മുത്ത് സ്വർഗത്തില്. പക്ഷേ ഞാനും എന്റെ ഭാര്യ അവിടെ പ്രവേശിച്ചാൽ അവിടെ വേറെയും ഭാര്യയും ഭർത്താവും ഉണ്ടാവും. അവരെനിക്ക് കാണാൻ പറ്റൂല, അവർക്ക് എന്നെയും കാണാൻ പറ്റൂല.
എന്നിട്ടും യുക്തിവാദികൾ പറയുക സ്വർഗത്തിൽ ഗ്രൂപ്പ് സെക്സാ നടക്കുന്നത് ആണോ? നിങ്ങൾ ഈ ഉസ്താദുമാരൊക്കെ പറയുന്നത് വളരെ നന്നായിട്ട് കേട്ടിട്ട് വേണം പ്രതികരിക്കാൻ. മനസ്സിലായോ? വ്യഭിചരിക്കാൻ ആഗ്രഹമുള്ള ഉസ്താദ് വന്ന് വളരെ വ്യക്തമായിട്ടല്ലേ പറഞ്ഞത്, എനിക്ക് വ്യഭിചരിക്കാൻ ആഗ്രഹമുണ്ട്, അള്ളാഹുവിനെ പേടിച്ചു മാത്രമാണ് ഞാനത് മാറ്റിവെച്ചിരിക്കുന്നത് എന്നല്ലേ അദ്ദേഹം പറഞ്ഞത്. എത്ര പേര് നിഷ്കളങ്കമായി അവരുടെ ഉള്ളിൽ കിടക്കുന്ന താല്പര്യങ്ങളും ആഗ്രഹങ്ങളും ഇങ്ങനെ പുറത്തു പറയാൻ താല്പര്യപ്പെട്ട് മുന്നോട്ട് വരും. എന്നിട്ട് നിങ്ങൾ പറയുന്നു അവന്മാര് കള്ളന്മാരാണെന്നും പെണ്ണുപിടിയന്മാരാണെന്നും. ആര് പൊറുക്കും? നിങ്ങൾ ഒരു ഭാഗത്ത് നിന്ന് ഇസ്ലാമിന് പ്രഹരമേൽപ്പിക്കും തോറും ഇസ്ലാം വളർന്നു പടർന്നു പന്തലിക്കുന്നത് കണ്ടോ? നിന്റെയൊക്കെ യുക്തിവാദ കണ്ണുകൾ കൊണ്ട്, മതം വിട്ട കണ്ണുകൾ കൊണ്ട് നോക്കിയാൽ ഒരു പക്ഷെ നിനക്കൊന്നും അത് കാണാൻ പറ്റിയെന്ന് വരില്ല. മുത്ത്
മനസ്സിലായോ? അവിടെ ആരാ പ്രവേശിക്കുക? രണ്ട് കല്യാണം കഴിച്ച പുരുഷനും ആ രണ്ട് കല്യാണം കഴിച്ച ദമ്പതിമാരും. എന്തേ അള്ളാഹു അവർക്ക് സ്വർഗത്ത് പ്രത്യേകത കൊടുത്ത്? വ്യഭിചരിക്കാൻ സാധ്യത ഉണ്ടായിരുന്ന ജീവിതത്തിന്റെ പുറമ്പോക്കിലേക്ക് തള്ളിപ്പോയ പടച്ചോനെ പേടിച്ച ഒരു പെണ്ണിനെ കെട്ടിയതിന്റെ പേരിൽ.
ഈ മൂഞ്ചിയ സ്വർഗത്തിനു വേണ്ടി എത്ര കണ്ട് കഷ്ടപ്പെടുന്നുണ്ട് ഇവരൊക്കെ. കുണ്ടനടിക്കാർക്ക് പ്രത്യേകം സൗകര്യം, ശിശുഭോഗികൾക്ക് പ്രത്യേകം സൗകര്യം, ഏക ഭാര്യ അങ്ങനത്തെ ഒരു വ്രതം എടുത്തിട്ടുള്ള ആളുകൾക്കാണെങ്കിൽ ആ സൗകര്യം. ഇനിയും സ്വവർഗ ലൈംഗികതയാണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്? അതെല്ലാം തരാം. ഇവിടെ തന്നെ എന്തെങ്കിലുമൊക്കെ സൗകര്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തർ കിടന്ന് കഷ്ടപ്പെടുന്ന പ്രയാസങ്ങൾ നമ്മൾ കാണുന്നില്ലേ? അപ്പൊ അള്ളാഹു ഇതൊക്കെ വിഹരിപ്പിക്കാൻ എത്ര കണ്ട് കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. ആ അള്ളാഹു എടുത്ത എഫേർട്ടിനെ നിങ്ങൾ വളരെ നിസാരമായ രൂപത്തിൽ ലളിതവൽക്കരിക്കുന്നത് കൊണ്ടാണ് ഈ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഹൃദയം പൊട്ടുന്നു.
പടച്ചോൻ എത്ര കണ്ട് സൗകര്യങ്ങളാണെന്നറിയാമോ? ഉച്ചയും കുത്തി മറിയുന്നവർക്ക് വേണ്ടി, മതം വിശ്വസിക്കാത്ത ആളുകളുടെ പിരടിക്ക് നോക്കി കാച്ചുന്നതിനു വേണ്ടി, അവരുടെ കൈയും കാലുമൊക്കെ അള്ളാഹുവിനെ അനുസരിക്കാത്തതിന്റെ പേരിൽ വെട്ടിയെടുത്തു മാറ്റി വെച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ആ മുത്തുകൊണ്ടുള്ള കൊട്ടാരം, ആ കൊട്ടാരത്തിനകത്ത് ഗ്രൂപ്പ് സെക്സ് വേറെ നടക്കുന്നുണ്ട്, എന്നാലും അത് നിങ്ങളെ ബാധിക്കില്ല. നിങ്ങളെ അവരും കാണില്ല, അവരെ നിങ്ങളും കാണില്ല. അവർ കാണാതെ തന്നെ നിങ്ങൾക്ക് സെക്സ് ചെയ്യാൻ ഒരു സൗകര്യം അള്ളാഹു ഉണ്ടാക്കി വെച്ചിട്ട് ആ അള്ളാഹുവിനെ കുറിച്ചിട്ടാണോ നിങ്ങൾ ഈ പറയുന്നത്?
രണ്ട് സ്ത്രീകളെ പോറ്റിയതിന്റെ പേരിൽ അള്ള കൊടുക്കണ ഒരിടം, സ്വന്തം ഭർത്താവിന് അത്തരൊരിടം കിട്ടണമെന്ന് ഭാര്യ ആഗ്രഹിച്ച ഒരു തെറ്റ്
ഭാര്യ ആഗ്രഹിക്കണ്ടേ? രണ്ടു ഭാര്യ ഉള്ളവൻ ഈ സൗകര്യമാണ് അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്നതെങ്കിൽ നബിയുടെ സൗകര്യത്തെ കുറിച്ച് ചിന്തിച്ചാൽ പോലും തലച്ചോറ് പൊട്ടിപ്പോകും. അത്ര സൗകര്യങ്ങളാണ് അള്ളാഹുവിനു വേണ്ടി പെണ്ണ് കെട്ടി, അള്ളാഹുവിനു വേണ്ടി പെണ്ണുങ്ങളെ പണിഞ്ഞ്, അള്ളാഹുവിനു വേണ്ടി ആളുകളെ കൊല ചെയ്ത്, അള്ളാഹുവിന്റെ ലോകം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെടുന്ന ആളുകൾക്ക് വേണ്ടി അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്ന, എനിക്ക് വർണ്ണിക്കാൻ വാക്കുകളില്ല. ഓ,
വരാനില്ല നിങ്ങൾക്ക്. ഇനി നിങ്ങൾ അറിയാതെ നിങ്ങളെ ഭർത്താക്കന്മാരെ വ്യഭിചരിച്ചാൽ നിങ്ങളത് അഡ്ജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ആ ഭർത്താവിനെ കൊണ്ട് നിങ്ങൾ ഹറാമാണ് ചെയ്യിപ്പിക്കുന്നത്. ഇത്രയും ഞാൻ പറഞ്ഞത്.
നിങ്ങളുടെ ഭർത്താക്കന്മാർ ഇനി ഒന്ന് കെട്ടണമെന്ന് പറയുമ്പോൾ നിങ്ങൾ സമ്മതിച്ചിട്ടില്ലെങ്കിൽ അവർ വേലി ചാടിപ്പോയാൽ പോലും അതിന്റെ ശിക്ഷ പെണ്ണുങ്ങളെ നിങ്ങൾക്കാണ്. കാരണം ഇയാൾക്ക് കുഫൈത്ത് കിട്ടിയിട്ടുണ്ടെന്നും 40 കുതിരയുടെ ശക്തി ഇയാൾക്ക് കിട്ടിയിട്ടുണ്ടെന്നും അറ്റ്ലീസ്റ്റ് കൂടെ കിടക്കുന്ന നിങ്ങളെങ്കിലും ആ രാപ്പനിയും കഴിവുമൊക്കെ ഒന്നറിയണ്ടേ? അതറിയാൻ പറ്റാതെ ഭർത്താക്കന്മാരെ വേറെ കെട്ടാനും വേറെ കളിക്കാനും സമ്മതിക്കാത്തതിന്റെ പേരിൽ അവര് വേലി ചാടി വ്യഭിചരിക്കാൻ പോയാൽ പോലും മുസ്ലിം സ്ത്രീകളെ നമുക്കാണ് അതിന്റെ ശിക്ഷ അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്നത്. അള്ളാഹുവിന്റെ കാരുണ്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഹൃദയം വിറങ്ങലിക്കുക.
രണ്ടാമതൊരു കല്യാണം കഴിക്കാനുള്ള മോഹാണെന്ന് ഒരിക്കലും നിങ്ങൾ തെറ്റിദ്ധരിച്ച എന്റെ പേരിൽ നുണ പറഞ്ഞതിന്റെ പേരിൽ അള്ള നിങ്ങളെ ശിക്ഷിക്കും.
ഇല്ലേ? ഞാൻ വിചാരിച്ചിട്ടില്ല.
അത് നിങ്ങൾ കരുതരുത്.
അതെ
ഇങ്ങനൊക്കെ നിങ്ങളോട് ആരും സംസാരിക്കൂല.
അതെ,
പക്ഷെ എനിക്കങ്ങനെ സംസാരിക്കണം എന്ന് ഉറപ്പുള്ള
ഇത്രയ്ക്കും ഉളുപ്പില്ലാതെ ലോകത്തൊരു പക്ഷേ ഒരു മുസ്ലിം പുരോഹിതനും അവന്റെ ഉള്ളിൽ കിടക്കുന്ന ആഗ്രഹം മുത്തുപോലെയുള്ള കൊട്ടാരത്തിനകത്ത് നടക്കുന്ന ഗ്രൂപ്പ് സെക്സ്, അതിനെക്കുറിച്ചിട്ടൊന്നും ഒരു പക്ഷേ അതിനകത്ത് പോയി സെക്സ് ചെയ്യാൻ താല്പര്യപ്പെടുന്ന ഒരുപാട് പുരോഹിതന്മാരുണ്ടെങ്കിലും അവരാരും ഒരു പക്ഷേ നിങ്ങളോട് അതൊന്നും തുറന്നു പറഞ്ഞെന്ന് വരില്ല. ഉളുപ്പില്ലാത്തവനായതുകൊണ്ട് ഉസ്താദ് അതൊക്കെ തുറന്നു പറയുന്നു. ഉസ്താദിന്റെ ഉള്ളിൽ കിടക്കുന്ന ആഗ്രഹം കൊണ്ട് മാത്രം
ഞാൻ സംസാരിക്കുകയാണ്. നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കണം. ജീവിതം നമുക്ക് ഈ ലോകത്തിനപ്പുറത്തൊരു യാത്രയല്ലേ?
ഉണ്ട്.
എന്താ അത് മറന്നു പോണത്? എന്താ അത് മറന്നു പോണത്? പടച്ചോന്റെ
ഇവിടെ മാത്രം കളിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങിയാ മതിയോ നിങ്ങൾക്ക്?
നിങ്ങൾക്ക് അതിനേക്കാൾ വലിയ സുഖ സൗകര്യങ്ങൾ, സ്വർഗങ്ങള് ഉണ്ടാക്കി വെച്ചിട്ട് പടച്ചവനോടെ കാത്തു നിൽക്കുക കളിക്കോപ്പുമായിട്ട്. 72 ഹൂറിപ്പെണ്ണുങ്ങളുമായിട്ട് അള്ളാഹു കാത്തു നിൽക്കുമ്പോ അവിടെ പോയിട്ടല്ലേ നിങ്ങൾ ശരിക്കും ആസ്വദിക്കേണ്ടത്? നിങ്ങൾ എന്താ ഈ ലോകത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നത് മനുഷ്യന്മാരെ?
നിങ്ങളൊന്ന് ആലോചിച്ചു, ഒരു പെണ്ണിനെ വ്യഭിചാരത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയ അള്ള നിങ്ങൾക്ക് പ്രതിഫലം തരൂലേ? ആ പ്രതിഫലം എന്ത് നിങ്ങൾ തടയണോ? നിങ്ങളെ ഭർത്താവ് രണ്ട് സ്ത്രീകളെ
ഒരു പെണ്ണിന്റെ ലൈംഗികാവയവം നഷ്ടപ്പെടുത്തിയതിന്റെ പേരിൽ നിങ്ങൾക്കാണ് പെണ്ണുങ്ങളെ ശിക്ഷ കിട്ടുക എന്ന് ബാലുവണ്ണൻ പറഞ്ഞു വരുന്നത്. ആ സ്ത്രീകളുടെ മുലകൾ ചെറിയ കുട്ടികൾക്കു വേണ്ടിയുള്ളതാണ്. അത് ഉപയോഗപ്പെടുത്താത്തതിന്റെ പേരിൽ, അവർ അത് ഉപയോഗിക്കാൻ നിങ്ങൾ നിങ്ങളുടെ ഭർത്താക്കന്മാരെ സമ്മതിക്കാത്തതിന്റെ പേരിൽ നിങ്ങൾക്ക് ശിക്ഷയുണ്ട്. അതിന്റെ ബാക്കി ഭാഗം ഞാൻ കേൾപ്പിച്ചേരെ.
നോക്കി, അതിൽ നിങ്ങളെ ഭർത്താവ് നല്ല ഈമാനുള്ള ഒരു മനുഷ്യൻ, നല്ലൊരു മുത്തക്കി, നല്ല നിലക്ക് മക്കളെ പോറ്റിയ ഒരാള്, അയാൾക്ക് രണ്ട് ഭാര്യ, രണ്ട് ഭാര്യമാരിലും 6 മക്കളും ഉണ്ടെങ്കിൽ ആ 6 മക്കളെയും സമൂഹത്തിന് ഉപകരിക്കുന്നവരായി അയാൾ വളർത്തിയെങ്കിൽ നാടിന് നല്ലതല്ലേ? തെമ്മാടികളായ
ഞങ്ങൾ ഇസ്ലാമിനെ വളർത്തിക്കോട്ടെ ഒന്ന്. നിങ്ങൾക്ക് എന്താണ് പ്രശ്നം ഞങ്ങളുടെ ഇസ്ലാം ഒന്ന് വളരുന്നതില്? അങ്ങനെ ഒരു മുസ്ലിം പുരുഷൻ 4 മുസ്ലിം സ്ത്രീകളുടെ മാറിടവും യോനിയും ഉപയോഗപ്രദമാക്കി മാറ്റിയാൽ 4 പേര് 3 3 മക്കളെ വീതം പ്രസവിച്ച് നാം 3 12 മുസ്ലിം മക്കളെ ഈ സമൂഹത്തിന് ഉപകരിക്കുന്ന രൂപത്തിൽ വളർത്തി വീണ്ടും ഒരു യഹിയാ സിൻവാറും ഇസ്മായിൽ ഹനിയയും ഉസാമ ബിൻ ലാദനും ഒക്കെ ആക്കി മാറ്റാനുള്ള സൗകര്യം ഓരോ മുസ്ലിം പുരുഷനും ഇവിടെയുള്ള മുസ്ലിം സ്ത്രീകൾ സൗകര്യം ചെയ്തു കൊടുത്തിട്ടില്ലെങ്കിൽ സ്ത്രീകളെ നിങ്ങൾ നാളെ ചോദ്യം ചെയ്യപ്പെടും. യസ്അലൂന ഫിൽ യൗമിൽ ഖിയാമ അനിൻ നഈം, നിങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളെ സംബന്ധിച്ചും അള്ളാഹു നിങ്ങളോട് ചോദിക്കും. പെണ്ണുങ്ങളെ നോക്കിക്കോ,
മക്കൾ ജനിക്കുന്നതൊക്കെ എന്താ നിങ്ങൾ ആലോചിക്കാത്തത്? അതുകൊണ്ട് ഇനി നിങ്ങൾ ആലോചിക്കണം, നിങ്ങൾ ആലോചിക്കണം. ഈമാനുണ്ടെ നിങ്ങളൊന്ന് ചെന്ന് പറയണം. അത്യാവശ്യം സാമ്പത്തികമായി ഇപ്പൊ എനിക്കറിയാം മുസ്ലിങ്ങളൊക്കെ റിയൽ എസ്റ്റേറ്റും അതും ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വീട്ടിലിരുന്ന് മൊബൈലിൽ മാത്രം ബിസിനസ് കൺട്രോൾ ചെയ്യുന്നവര്, വേറെ പണിയൊന്നും ഓൽക്കില്ല. 5 പേര് തൊട്ടടുത്ത പള്ളിയിൽ പോയി നിസ്കരിക്കും, നോമ്പ് നോൽക്കും, സക്കാ ഒക്കെ പുരയിൽ. അങ്ങനെയുള്ള ഭർത്താവ് വലിയ കൊട്ടാരം കണക്ക് വീടൊക്കെ ഉണ്ടാക്കിയിട്ട് ഒന്നിനെയും കൂടെ കല്യാണം കഴിക്കാൻ പറഞ്ഞങ്ങള് ആ സാധു കുട്ടി രക്ഷപ്പെട്ടോട്ടെ. നിങ്ങൾക്കറിയില്ലേ സൗദാ ബീവിനെ നബി കല്യാണം കഴിക്കുന്ന എപ്പോഴാ? നിങ്ങൾ എന്താ വിചാരിച്ചേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദ്യത്തെ കല്യാണം തന്നെ 15 വയസ്സിന്റെ വ്യത്യാസത്തിലല്ലേ?
അല്ലേ?
4 കുട്ടികളുണ്ടായിരുന്നു ഖദീജ ബീവിക്ക് അന്ന്. 2 പുരുഷന്മാരാൽ കല്യാണം കഴിച്ച് വിധവയായ ആളായിരുന്നു ആര്? ഖദീജ ബീവി. അതില് 4 കുട്ടികൾ ആദ്യമുണ്ട്. നബിക്ക് ഖദീജ ബീവിയിലൂടെ 6 കുട്ടികൾ വേറെ ഉണ്ടായി. ഈ 10 മക്കളെ നബി പോറ്റിയില്ലേ?
ചിലപ്പോൾ ഒരു പക്ഷേ ഇതിന്റെ കണക്ക് നിങ്ങളുടെ ബുദ്ധിക്ക് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. 40-ാമത്തെ വയസ്സിൽ പ്രവാചകൻ ഖദീജയെ വിവാഹം കഴിച്ചിട്ട് ഈ 2 വയസ്സു വീതം മുലയൂട്ടണമെന്ന് ഖുർആൻ പറയുന്നുണ്ട്, പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് 6 മക്കളെ, അതായത് 52 വയസ്സുവരെ പ്രസവിച്ച ഖദീജയെ കുറിച്ചിട്ടാണ് ഉസ്താദ് ഈ വാചാലമായിട്ട് സംസാരിക്കുന്നത്. ശാസ്ത്രലോകം പോലും ഇസ്ലാമിന് മുമ്പിൽ മുട്ടുമടക്കിയ ഒരു ഹലാൽ ശാസ്ത്രം അല്ലാഹു ആകാശത്ത് നിറക്കി തന്നത് കൊണ്ട് മാത്രം അത് ഹലാലാകുകയും ലോകത്തുള്ള സകലമാന മനുഷ്യനും വിശ്വസിക്കേണ്ടുന്ന രൂപത്തിലേക്കാകുകയും ചെയ്തു.
ഒന്ന് ആലോചിച്ച് എത്ര പുണ്യം നബിക്ക് കിട്ടി. ആ പുണ്യം നമ്മളെ
നബിക്ക് കിട്ടിയ പുണ്യത്തിന്റെ തോത് നിങ്ങൾ അളക്കാൻ നിന്ന മക്കളെ, നിങ്ങൾക്ക് മതിയാകാതെ വരും സമയം. അത്രമാത്രം സ്ത്രീകൾക്ക് അവരുടെ യോനിയും അവരുടെ മുലകളും ഉപയോഗപ്രദമാക്കി കൊടുത്ത ഒരു മനുഷ്യനാണ് നമ്മുടെ മഹാനായ പ്രവാചകൻ.
ഭർത്താക്കന്മാർക്ക് കിട്ടണം. അത് അഡ്ജസ്റ്റ് ചെയ്ത് ആ പുണ്യമൊക്കെ നിങ്ങൾക്കും കിട്ടും. ആ പുണ്യമൊക്കെ വേസ്റ്റ് ചെയ്ത് സ്വർഗത്തിലല്ലാത്ത നിലക്ക് ഞാനിത് പറഞ്ഞപ്പോ എന്റെ ഭാര്യ പറഞ്ഞ എന്താ അറിയോ, ആ മുത്തിൽ നിങ്ങൾ പോണ്ടാന്ന്, ആ സ്വർഗത്തിലെ മുത്തിൽ നിങ്ങൾ പോണ്ട.
ഈമാനില്ല,
അപ്പൊ ഞാൻ ചോദിച്ചെടി ഞമ്മക്കൊന്നിച്ചു പോയിക്കൂടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞേ, വേറെ എന്തൊക്കെ പുണ്യം നേടാൻ റസൂൽ എന്തൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾ ചെയ്തോളി, നിങ്ങൾ എന്റെ അടുത്ത് വരിക തന്നെ വേണ്ട, നിങ്ങൾ എല്ലാവർക്കും ദൈവത്തിറക്കിക്കോളി, എന്നാലും നിങ്ങൾ രണ്ടെട്ട് ആള് സഹിക്കാൻ കഴിയൂല.
ഈമാനില്ല.
ഈമാനില്ലാത്തോണ്ടാ, ഈമാനില്ലാത്ത ആ ഒരു തലത്തിലേക്ക് ഈമാൻ വർദ്ധിക്കാത്തോണ്ടാണ്. ഇത് നിങ്ങൾ മനസ്സിലിടുക, വേറെ നിലക്കൊന്നും തെറ്റിദ്ധരിക്കരുത്.
ഭർത്താക്കന്മാരെ കൊണ്ട് 4ഉം 5ഉം പെണ്ണുങ്ങളെ കെട്ടിച്ചിട്ട് ഈമാൻ വർദ്ധിപ്പിക്കുന്ന ഒരു പ്രോസസ്സിനെ കുറിച്ച് പ്രവാചകൻ പഠിപ്പിച്ചു തന്നത് നിങ്ങൾക്ക് എന്താ പെണ്ണുങ്ങളെ നിങ്ങൾക്ക് ഓർമ്മയില്ലാത്തത് എന്നാണ് ഉസ്താദ് കരഞ്ഞുകൊണ്ടാണ് ചോദിക്കുന്നത്. ഉസ്താദിന്റെ ഹൃദയത്തിന്റെ വേദന എന്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. വേറെ ഒരു ഉസ്താദ് കൃത്യമായിട്ട് പറയും, ഒരു സ്ത്രീക്ക് അവരുടെ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളും ഉപയോഗപ്രദമാകണ്ടേ?
രസിപ്പിക്കുവാൻ ഇരുമാറുകൾ അവർക്കുണ്ട്, കൊതിപ്പിക്കുവാൻ പല പാട്ടുകൾ അവർക്കുണ്ട്. മാറിടത്തിലൂടെയാണോ നിന്റെ രസം? അതിലൂടെ അള്ളാഹു നിനക്കുള്ള സൗകര്യം ഒരുക്കി തരും. പാട്ടിലൂടെയാണോ നിനക്ക് രസം? നിന്നെ മടിയിൽ കിടത്തിയിട്ട് നല്ല താരാട്ട് പാടി നിന്നെ സന്തോഷിപ്പിക്കും. സ്വർഗപ്പെണ്ണ്, സ്വർഗത്തിലെ പെണ്ണ്. ഇവിടുത്തെ പെണ്ണിന് സീരിയലിലെ പാട്ട് സിനിമയിലെ പാട്ടല്ലേ അറിയുള്ളൂ. സ്വർഗത്തിലെ പെണ്ണ് നല്ല നല്ല പാട്ടുകൾ പാടി നമ്മളെ സന്തോഷിപ്പിക്കും, നമ്മളെ മടിയിൽ കിടത്തിയിട്ട് സന്തോഷിപ്പിക്കും. മാറിടങ്ങൾ വീർത്ത വലിയ പെണ്ണിനെയാണോ നിനക്ക് ആവശ്യം? അങ്ങനെയുള്ള പെണ്ണിനെ അള്ളാഹു നിനക്ക് അവിടെ തരും. അതാണ് ഇവിടെ ഖുർആനിൽ പറഞ്ഞത്.
ഇവിടത്തെ പെണ്ണുങ്ങൾക്ക് മാറിടം ചുരുങ്ങിപ്പോയെന്നോ കറുത്തുപോയെന്നോ എഴുന്നേറ്റ് നിൽക്കുന്നില്ല എന്നോ ഒന്നും പറഞ്ഞിട്ട് നിങ്ങൾ വിഷമിക്കേണ്ടതില്ല, നിങ്ങൾ പ്രയാസപ്പെടേണ്ടതില്ല. അപ്പൊ അതുകൊണ്ട് അള്ളാഹു നിങ്ങൾക്ക് തരുന്ന സൗഭാഗ്യങ്ങൾ എന്താണ് എന്ന് നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഒന്ന് മനസ്സിലാക്കാനെങ്കിലും ശ്രമിച്ചിട്ടില്ലെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ ബാലുവണ്ണൻ ആ വേദിയിൽ നിന്ന് തന്നെ ഹൃദയം പൊട്ടിക്കരയുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? നിങ്ങളത് കേട്ടിട്ടില്ലെങ്കിൽ ഒരു പക്ഷേ അറ്റാക്ക് തന്നെ സംഭവിക്കുമായിരുന്നു ആ മനുഷ്യന്. ഇസ്ലാമിനു വേണ്ടി പടപൊരുതിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്. അതൊരിക്കല് മുജാഹിദ് ബാലുശ്ശേരി കന്യാസ്ത്രീകളുടെ മാറിടങ്ങൾ വേസ്റ്റായി പോകുമല്ലോ എന്നോർത്ത് വിഷമിച്ചു. ആ വേദന, ആ ആഘാതം എന്തിനു വേണ്ടിയായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായത് ഈ വീഡിയോ കേട്ടപ്പോഴാണ്.
രസിപ്പിക്കുവാൻ ഇരുമാറുകൾ അവർക്കുണ്ട്, കൊതിപ്പിക്കുവാൻ പല പാട്ടുകൾ അവർക്കുണ്ട്. മാറിടത്തിലൂടെയാണോ നിന്റെ രസം? അതിലൂടെ അള്ളാഹു നിനക്കുള്ള സൗകര്യം ഒരുക്കി തരും. പാട്ടിലൂടെയാണോ നിനക്ക് രസം? നിന്നെ മടിയിൽ കിടത്തിയിട്ട് നല്ല താരാട്ട് പാടി നിന്നെ സന്തോഷിപ്പിക്കും. സ്വർഗപ്പെണ്ണ്, സ്വർഗത്തിലെ പെണ്ണ്. ഇവിടുത്തെ പെണ്ണിന് സീരിയലിലെ പാട്ട് സിനിമയിലെ പാട്ടല്ലേ അറിയുള്ളൂ. സ്വർഗത്തിലെ പെണ്ണ് നല്ല നല്ല പാട്ടുകൾ പാടി നമ്മളെ സന്തോഷിപ്പിക്കും, നമ്മളെ മടിയിൽ കിടത്തിയിട്ട് സന്തോഷിപ്പിക്കും. മാറിടങ്ങൾ വീർത്ത വലിയ പെണ്ണിനെയാണോ നിനക്ക് ആവശ്യം? അങ്ങനെയുള്ള പെണ്ണിനെ അള്ളാഹു നിനക്ക് അവിടെ തരും. അതാണ് ഇവിടെ ഖുർആനിൽ പറഞ്ഞത്. വകവാഇബ അത്റാബാ. നല്ല മാറിടമുള്ള പെണ്ണ്, സന്തോഷിപ്പിക്കുന്ന പെണ്ണ് അള്ളാഹ് തരും. അള്ളാഹു നമുക്ക് നാളെ സ്വർഗത്തിൽ.
ഇവിടെ നിങ്ങൾ അടങ്ങിയും ഒതുങ്ങിയും ജീവിച്ചാൽ മാത്രമാണ് സ്വർഗത്തിൽ അള്ളാഹു ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇപ്പൊ എത്ര ഹമാസോളികളുണ്ട്, എത്ര ലഷ്കർ ഇ തൊയ്ബയും അൽ ഖ്വയ്ദയും ജെയ്ഷെ മുഹമ്മദും നൂറുകണക്കിന് ഇത്തരം സംഘടനകളൊക്കെ ഉണ്ടാക്കി അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്ന സ്വർഗത്തിനു വേണ്ടിയാണ് എന്നത് ഓർക്കണം അവരിതെല്ലാം ചെയ്യുന്നത്. പക്ഷേ ഇതൊക്കെ അള്ളാഹു കാണുന്നുണ്ട്. അള്ളാഹു തീർച്ചയായിട്ടും അതിന്റെ പ്രതിഫലം നൽകുകയും ചെയ്യുമെന്നതാണ് വാസ്തവം. അത് എല്ലാ